അടുക്കളയിൽ രാത്രിയിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുമ്പോഴാണ് ഫോൺ റൂമിൽ നിന്നും ബെല്ലടിക്കുന്ന ശബ്ദം ചാരു കേൾക്കുന്നത്. ഈ നേരത്തെ ഇതാരാണ്? അവൾ സംശയത്തോടെ റൂമിലേക്ക് വന്നു നോക്കി. ചേച്ചിയാണ്. അവൾ പുഞ്ചിരിയോടെ ഫോൺ എടുത്തു. പക്ഷെ അപ്പുറത്ത് നല്ല കരച്ചിലാണ്. ചാരുവിനാകെ വല്ലാതെയായി. ചേച്ചിക്ക് ഡിവോഴ്സ് ചെയ്തൂടെ? ചാരു സഹിയിട്ട് ശബ്ദം താഴ്ത്തി ചോദിച്ചു പോയി. മിക്ക ദിവസങ്ങളിലും ഇത് പതിവാണ്. അയാൾ കള്ളു കുടിച്ചു വന്ന് തല്ലും ചേച്ചിയെ. ഒരിക്കൽ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. പക്ഷെ ആ പ്രണയം തങ്ങളുടെ ജീവിതമാണ് നശിപ്പിച്ചത്, തങ്ങളുടെ അമ്മയും അച്ഛനും. അവളിൽ നിന്നൊരു ഏക്കം പുറത്തേക്ക് വന്നു. ഇപ്പൊ ഏതൊരു ആര്യക്കൊപ്പമാണ് പുറതി മോളെ, വീട്ടിലേക്ക് വരാറില്ല. ഇന്നലെ ആരെയോ കൊല്ലാൻ നോക്കാൻ കൊട്ടേഷൻ കൊടുത്തിരുന്നു അവൾ. എല്ലാം കൂടെ കേട്ടിട്ട് എനിക്കിനി വയ്യ അയാളെ സഹിക്കാൻ. നിന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ഒരുപാട് തല്ലി അയാൾ എന്നെ. ചേച്ചി വിങ്ങിലോടെ പറഞ്ഞതും ചാരുവിന്റെ രക്തം തിളച്ചുപോയി. ചേട്ടന്റെ സ്ഥാനമാണ്, പക്ഷെ അയാളെ കാണുന്നത് വെറുപ്പാണ്. അപ്പോഴേക്കും ആരോ ഡോർ മുട്ടുന്ന ശബ്ദം കേട്ടു. അവൾ സംശയത്തോടെ ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി ഹാളിലേക്ക് നടന്നു. മെയിൻ ഡോറിനിടയിലൂടെ ഒരു ഹാളുണ്ട്. അതിലൂടെ നോക്കിയാൽ ആരാണ് അപ്പുറത്തെന്ന് കാണാം. പുറത്തു നിൽക്കുന്ന ആളെ കണ്ടതും ചാരു പകച്ചുപോയി. ജോസഫ്. അയാൾ സിഗരറ്റ് വലിച്ചൂതി താൻ ഡോർ തുറക്കുന്നതും കാത്തു നിൽക്കുകയാണ്. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പേടിച്ചു പോയി ചാരു. അവൾ ജനലിന്റെ പിന്നിലേക്ക് ഒതുങ്ങി. ഇപ്പൊ വാതിൽ തുറന്നാൽ അവൾ പേടിയോടെ നെഞ്ചിൽ കൈവച്ചു. അയാളൊരു മൃഗമാണ്, മനുഷ്യനെ കടിച്ചു കീറാൻ കെൽപ്പുള്ള ഒരു ദയയും കാണിക്കാത്ത മൃഗം. വീണ്ടും വീണ്ടും വാതിൽ മുട്ടുന്നത് കേട്ടെങ്കിലും തുറന്നില്ല. പേടിയോടെ വാതിലിന്റെ കുറ്റി അടച്ചിട്ടില്ലേ എന്ന് ഉറപ്പുവരുത്തി. ധൃതിയിൽ പിന്നിലേക്ക് പോയി അടുക്കള വാതിൽ അടച്ചിട്ടില്ലേ എന്ന് നോക്കി. എല്ലാ ജനൽപ്പാളികളും അടച്ചു കുറ്റിയിട്ടു. ഹാളിലെ ലൈറ്റ് പുറത്തൊന്നും കാണില്ല. ജനാലയിലെ കർട്ടൻ കാണാം. അവൾ അടുക്കളയിലെ ലൈറ്റ് ഓഫ് ചെയ്തു. ആരുമില്ലെന്ന് വിചാരിച്ചോട്ടെ ഇവിടെ, അങ്ങനെയെങ്കിലും പൊയ്ക്കോളും തിരിച്ച്. ചാരുവിന്റെ ചെന്നിയിലൂടെ വിയർപ്പൊഴുകി. ഒരുപാട് നേരം വാതിലിന്റെ മുൻപിൽ നിന്നിട്ടാണ് ജോസഫ് തിരികെ പോയത്. ഇനി ഒരു പക്ഷെ ചാരു തിരികെ വീട്ടിലേക്ക് പോയോ എന്നൊരു സംശയത്തിൽ അയാൾ പോയപ്പോഴാണ് ചാരുവിന് ശ്വാസം നേരെ വീണത്. എന്നാലും അയാളാണ്, ഉറപ്പിക്കാൻ കഴിയില്ല പോയോ എന്ന്. ആട്ടിൻ തോലിട്ട ചെന്നായുടെ കഥ കേട്ടിട്ടില്ലേ? അതുപോലെ പമ്മി നിന്ന് ആക്രമിക്കും. അതുകൊണ്ട് തന്നെ അവൻ പോയ പാടെ ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഇരുട്ടത്ത് ഫോണിന്റെ വെട്ടത്തിലിരുന്ന് തിന്നു. ഒന്നും ഇറങ്ങുന്നില്ല. എങ്ങനെയൊക്കെയോ കഴിച്ചെന്ന് വരുത്തി ബാക്കിയുള്ളത് അടച്ചു വെച്ച് ശബ്ദമുണ്ടാക്കാതെ വന്ന് കിടന്നു. മനസ്സിനാകെ ഒരു പേടി. ചേച്ചിയെ വിളിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഇനി അയാളെങ്ങാനും അങ്ങോട്ടാണ് പോയതെങ്കിലും ചോദ്യം വരും, താൻ എവിടെയെന്ന്. ഫോൺ തുറന്ന് വാട്സാപ്പിൽ വെറുതെ കണ്ണോടിച്ചു. ചേച്ചി ഓൺലൈൻ ഇല്ല, അതുകൊണ്ട് തന്നെ മെസ്സേജ് അയക്കാനും പറ്റില്ല. നോട്ടിഫിക്കേഷൻ കാണുന്നത് ചിലപ്പോ അയാളാണെങ്കിൽ. അവൾ നിസ്സഹതയുടെ മുഖം കുനിച്ചു. അതേസമയമാണ് ഏതോ അറിയാത്ത നമ്പറിൽ നിന്നും കോൾ വരുന്നത്. ചാരുവിന്റെ മുഖം തെളിഞ്ഞു. ഈ നേരത്തെ തന്നെ വിളിക്കാൻ ആരാണ്? അവൾ സംശയത്തോടെ എടുത്തു.
ഹലോ ചാരു ടീച്ചറായി. അപ്പുറത്തെ വിവേകിന്റെ ശബ്ദം. ചാരു ഒന്ന് പകച്ചുപോയി. ആ ശബ്ദം മതിയായിരുന്നു അവൾക്ക് എന്നാലും ഒരു ആശ്വാസത്തിനായി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പക്ഷെ ഈ നേരത്തെ എന്തിനാണ് വിളിക്കുന്നതെന്ന സംശയം അപ്പോഴും അവളിൽ ബാക്കിയായി. മറുപടിയൊന്നും കേൾക്കാഞ്ഞിട്ട് വീണ്ടും അപ്പുറത്തുനിന്നും കേട്ടിരുന്നു വിവേകിന്റെ ചാരു ടീച്ചറെ എന്നുള്ള വിളി. ഒരുപാട് നേരത്തെ വാശിക്ക് ശേഷമാണ് മോൾ ഉറങ്ങിയത്. അമ്മാവനും അമ്മായും കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പോവുകയും ചെയ്തു. ആവണിയോടും കൂടെ പോകാൻ പറഞ്ഞതാണ്. പക്ഷെ കുറച്ചു കഴിഞ്ഞ് അജിത് കൊണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞപ്പോ അവർ സമ്മതിച്ചു. അന്നത്തെ സംഭവത്തിന് ശേഷം ആവണി അജിത്തിനെ ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. അങ്ങയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് വലിയ ജാട. ആ വാശിക്ക് തന്നെയാണ് ആവണി നിൽക്കുന്നത്. അതിനിടയ്ക്ക് മനുവിന്റെ ഓഫീസിൽ നിന്നും സായുജും കബീറും ജ്യോതിയും കുഞ്ഞിനെ കാണാനായി ഓഫീസിൽ നിന്നും നേരെ വന്നിരുന്നു ഹോസ്പിറ്റലിലേക്ക്. ആര്യാണ് ഇതിന്റെ പിന്നിലെന്ന് മനു അവരോട് പറഞ്ഞപ്പോൾ ആദ്യം ഞെട്ടലാണ് ഉണ്ടായത് അവർക്ക്. ഒരു പൊടിക്കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത ഇത്ര വലിയ ദുഷ്ടയാണോ അവളെന്ന ഞെട്ടലായിരുന്നു എല്ലാവർക്കും. അവളിനി നിങ്ങൾ വിചാരിക്കുന്ന ആളല്ലെന്ന് ഞാൻ അന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു? ജ്യോതി വിട്ടുകൊടുക്കാതെ ചോദിച്ചു. ജ്യോതിക്ക് ആദ്യമേ ആര്യയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. തൽക്കാലം അല്ലിയൊന്നും അറിഞ്ഞിട്ടില്ല. അവളോട് പറയേണ്ടെന്ന് മനു തന്നെയാണ് പറഞ്ഞത്. കുഞ്ഞിനൊന്ന് ഭേദമാവട്ടെ എന്നിട്ട് പറയാമെന്നും ഒപ്പം ആര്യക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്നും അവൻ തീരുമാനിച്ചു. കബീറും ജ്യോതിയും സായുജും കുഞ്ഞിനെ ചെന്ന് കണ്ടു. അവരെ കണ്ടപ്പോൾ അല്ലിക്കും ഒരാശ്വാസമായി. ജ്യോതി അല്ലിക്ക് വലിയ ഇഷ്ടമാണ്. ഇടയ്ക്ക് ജ്യോതി അല്ലി വിളിക്കാറും സംസാരിക്കാറുമൊക്കെയുണ്ട്. കുറച്ചു നേരം നിന്ന് അവരും പോയിരുന്നു. അല്ലിയുടെ അമ്മയും അച്ഛനും ഡ്രസ്സും ഭക്ഷണവും കൊണ്ടുവന്നു. ആവണി അജിത്തിനൊപ്പം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവൾക്കാണെങ്കിൽ മുഖവും കറുപ്പിച്ചാണ് അവന്റെ കൂടെ പോയത്. അവന്റെ കൂടെ പോവാൻ താല്പര്യമില്ലാത്ത മട്ടിൽ. ഇടയ്ക്ക് ഡോക്ടർ വന്നു പോയി. നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്നും പറഞ്ഞ് എഴുതി കൊടുത്തു. മാത്രമല്ല വീട്ടിൽ ചെന്നാൽ നല്ല റെസ്റ്റ് വേണം മുറിവുണങ്ങാൻ എന്നും പറഞ്ഞു. അത് പക്ഷെ എല്ലാവർക്കും ആശ്വാസമാണ് ഉണ്ടാക്കിയത്. ഇടയ്ക്ക് മനുവിന്റെ അച്ഛൻ വന്ന മോൾക്ക് ഒരുപാട് ഫ്രൂട്ട്സും കളിപ്പാട്ടവും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അമ്മയും മൈഥിലിയും. മനു വല്ലായ്മയുടെ അച്ഛനെ നോക്കി. നിനക്കറിയാവുന്നല്ലേ മോനെ അവളെ സ്വഭാവം, ഒരക്ഷരം ചോദിച്ചിട്ടില്ല കുഞ്ഞിനെ പറ്റി. അച്ഛൻ അവന്റെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. മനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിനെ സീരിയസ് ആയ സമയത്ത് ഇവിടെ നിന്നിറങ്ങി പോയവരാണ് അന്നേരം അമ്മ പറഞ്ഞ വാക്കുകൾ. എന്നിട്ടും ഇപ്പോഴും വാശി വെച്ചിരിക്കുന്നു. ഒന്നുമില്ലെങ്കിലും സ്വന്തം മകന്റെ കുഞ്ഞല്ലേ, സ്വന്തം ചോരയല്ലേ. മനു ഓർത്ത് നേരെ നോക്കിയത് അല്ലിയുടെ മുഖത്താണ്. ആ കണ്ണുകളും നിറഞ്ഞിരിക്കുന്നു. എല്ലാത്തിനും കാരണം അവളാണ് എന്നാണ് അവളുടെ ചിന്ത. മനു ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. അല്ലി അതിന് മങ്ങിയ ചിരി ചിരിച്ചു. എന്താടി നിന്റെ കവളിൽ വല്ല കടന്നലും കുത്തിയോ? ബൈക്കിൽ കുറച്ചു നേരം യാത്ര ചെയ്തിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ആവണിയെ കണ്ടതും അജിത്ത് കണ്ണാടിയിലൂടെ അവളെ നോക്കി പുരുകം ചുളിച്ചു. ആ, ഒരു പട്ടിയുടെ കൂടെയല്ലേ പോകുന്നത്, എപ്പോഴാ തിരിഞ്ഞിന്ന് കടിക്കെന്ന് അറിയില്ല, അതാണ്. ആവണി അലസമായി പറഞ്ഞു തിരിഞ്ഞതും വണ്ടി ഒരു ഗട്ടറിൽ പോയി വീണു. ആവണി ഒന്നാകെ മുന്നിലേക്കാഞ്ഞ് അജിത്തിന്റെ പുറത്ത് തട്ടി നിന്നു. എന്റെ നടുവ് പോയി പണ്ടാരമേ. ആവണി അവന്റെ പുറത്ത് നല്ലൊരു ഇടി വെച്ചു കൊടുത്തതും അടുത്ത ഗട്ടറിൽ അവൻ കൊണ്ടുപോയി ചാടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവള് മുഖമൊന്നാകെ അവന്റെ പുറത്തമർന്നു. ചുണ്ടുകൾ ചേർന്നപ്പോൾ ആവണി പിടപ്പോടെ മുഖമുയർത്തി.
അജിത്ത് ഊറി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞ ഭാവം അവൾക്കപ്പോൾ ആദ്യമായിരുന്നു. നിനക്കെന്നോട് മിണ്ടാൻ വയ്യല്ലേ? അജിത്ത് അവളെ നോക്കി നന്നായി പുച്ഛിച്ചു. ആവണി അവനെ കൂർപ്പിച്ചു നോക്കി. എന്നിട്ട് വേണം എന്നെ കളിയാക്കി നടക്കാൻ. നമ്മളെ വെറുതെ വിട്ടേനെ, ഞാൻ ആ കേസ് പണ്ടേ വിട്ടു. അവൾ അവനിൽ നിന്നും പിന്നിലേക്ക് നീങ്ങിയിരുന്നു. അജിത്തിന്റെ മുഖത്ത് കുറുമ്പ് നിറഞ്ഞു. ഓഹോ, അങ്ങനെയാണല്ലേ, എന്ന് എനിക്ക് ധൈര്യമായി ഇനി നവ്യ വിവാഹം കഴിക്കാലോ. അജിത്ത് പറയുന്ന കേട്ടപ്പോൾ ആവണിയുടെ വാ പൊളിഞ്ഞുപോയി. അല്ലേ, പറയുന്ന കേട്ടാ തോന്നും ഞാനാണ് നിങ്ങളുടെ കാമുകിയെന്ന്. ആവണി അതിന് തിരിച്ച് ഉരുളയ്ക്ക് ഉപ്പേരി കണക്കെ മറുപടി കൊടുത്തു. അജിത്ത് ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവളെ കണ്ണാടിയിലൂടെ ഒരിക്കൽ കൂടെ നോക്കി. മുഖം നല്ലതുപോലെ വീർത്ത് കെട്ടിയിട്ടുണ്ട് പെണ്ണിന്റെ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി കാന്താരി. അവൻ മനസ്സിലോർത്തുകൊണ്ട് അടുത്ത ഗട്ടറിൽ വീണ്ടും വണ്ടി കൊണ്ട് ചാടിച്ചു. ആവണി അവന്റെ കയ്യിൽ അള്ളിപ്പിടിച്ചു. ഒപ്പം കൂർത്ത നഖം കൊണ്ടൊരു പിച്ചും വെച്ചു കൊടുത്തു. കൊല്ലാൻ നോക്കുന്നു കാല. അവൾ ദേഷ്യം കൊണ്ട് പിറുപിറുത്ത മുഖം തിരിച്ചിരുന്നു. എന്താ മാഷേ? ചാരു ശബ്ദത്തിലെ പതർച്ച പുറത്ത് കാണിക്കാതെ ഫോൺ ചെവിയോട് ചേർത്ത്. വണ്ടിയുടെ സ്പെയർ കീ ഞാൻ കയ്യിൽ തന്നത് ഓർക്കുന്നോ? ഹോസ്പിറ്റലിലേക്ക് കയറിയപ്പോ നാളെ സ്കൂളിലേക്ക് വരുമ്പോ അതെടുക്കാൻ മറക്കല്ലേ? വിവേക് പറയുമ്പോഴാണ് അത് ഓർക്കുന്നത് ചാരു. ധൃതിപ്പെട്ട് ആശുപത്രിയിൽ കയറുമ്പോഴാണ് മാഷിന്റെ പോക്കറ്റിൽ നിന്നും ഒരു താക്കോൽ നിലത്തേക്ക് വീണത് താൻ ശ്രദ്ധിച്ചത്. അതെടുത്ത് കൊടുത്തപ്പോഴേക്കും മല്ലി ടീച്ചറെ കണ്ടിരുന്നു വിവേക് മാഷ്. കയ്യിൽ വെക്ക് ടീച്ചറെ, പിന്നെ തന്നാ മതി. അപ്പൊ തന്നെ നോക്കി പറഞ്ഞു തോർക്കുന്നു. അപ്പൊ തന്നെ അത് ബാഗിലെടുത്ത് വെക്കുകയും ചെയ്തിരുന്നു. ആ മാഷെ കൊണ്ടുവരാം. അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്ക് ഇട്ടു. പതിയെ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. ആ രാത്രി എന്തോ ചാരുവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഒരുപാട് വേദനകളും ഓർമ്മകളും അവളെ കാർന്നു തിന്നിരുന്നു ആ രാത്രി. പുലർച്ചെ എപ്പോഴോ അതിന്റെ ബാക്കി പത്രം പോലെ ഒന്ന് മയങ്ങി. വീടിന്റെ മുറ്റത്ത് പതിവില്ലാതെ ഹോണടിക്കുന്ന കേൾക്കെ ചാരുവിന്റെ ചേച്ചി സിനി ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കി. ഇന്നും കള്ളു കുടിച്ചു വന്നിരിക്കുന്ന ജോസഫിനെ കണ്ടതും അവർക്ക് കലിയിളകി. ഒപ്പം തന്നെ അനിയത്തിയെ ശല്യം ചെയ്യാൻ പോയ കാര്യവും അവർക്ക് ഓർമ്മ വന്നു. അവർ മുടി മുകളിലേക്ക് ഉയർത്തി കെട്ടി ദേഷ്യത്തോടെ വാതിൽ തുറന്നു. കാലും നിലത്തുറയ്ക്കാത്ത മട്ടിൽ നിൽക്കുന്ന ജോസഫിനെ കാണി അവർ പുച്ഛിച്ചു. പക്ഷെ അപ്പോഴേക്കും ഗേറ്റിന്റെ അരികിൽ നിന്ന് കാറിൽ നിന്നും ഒരു പെണ്ണ് പുറത്തേക്കിറങ്ങി വന്നു. അവളാകും ഹോൺ അടിച്ചതെന്ന് ചാരുവിന്റെ ചേച്ചി സിനിക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകൾ കുറുകി. തികച്ചും പരിഷ്കൃത വേഷത്തിൽ കാണാൻ നല്ലൊരു പെൺകുട്ടി. ഇവൾക്കെങ്ങനെ ഇയാളുമായി ബന്ധമുണ്ടായെന്നായിരുന്നു സിനിയുടെ ചിന്ത. ഇവൾ തന്നെയാണ് ആര്യയെന്നും സിനിക്ക് മനസ്സിലായി. ആര്യ വന്ന സിനിക്ക് മുൻപിലൂടെ ജോസഫിനെ താങ്ങിക്കൊണ്ടുപോയി അകത്ത് കിടത്തി. സിനി മാറിക്കൊടുക്കുക മാത്രം ചെയ്തു. മനസ്സിൽ കുശുമ്പോ പരിഭവമോ ഇല്ല, തികച്ചും നിർവികാരത മാത്രം. അവർക്ക് മടുത്തിരുന്നു അയാളെ. അയാൾ എന്തൊക്കെ വിളിച്ച് കൂവുന്നുണ്ട്, ആരൊക്കെയോ പൊളിച്ച തെറി വിളിക്കുന്നുണ്ട്. സിനി ഒരു നെടുവീർപ്പോടെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആര്യ പുറത്തേക്ക് ഇറങ്ങി വന്നു. സിനി ഒന്ന് നോക്കി മുറ്റത്തേക്ക് ഇറങ്ങാൻ നിന്നു. ഒന്ന് നിന്നേ, സിനി പിന്നിൽ നിന്നും വിളിച്ചു. ആര്യ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ചുവന്ന മുഖവുമായി നിൽക്കുന്ന സിനി ആര്യയുടെ പുരുകം ചുളിഞ്ഞു. അതേസമയം തന്നെ സിനിയുടെ കൈകൾ വായുവിൽ ഉയർന്നു താഴ്ന്നു. ആര്യ പകപ്പോടെ കവളിൽ കൈ വെച്ചുകൊണ്ട് സിനിയെ നോക്കി.
ഇത് അയാളെ ഇങ്ങനെ ആക്കിയതിനല്ല, അയാൾ എങ്ങനെ പോയാലും എനിക്കൊരു ചുക്കുമില്ല. പക്ഷേ ഒരു പാവം കുഞ്ഞിനെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയ നിനക്ക് ഏതെങ്കിലും തരണം ഞാൻ. സിനി അത്രയും പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞ് വീട്ടിലേക്ക് കയറി കതക് വലിച്ചടച്ചു. ആര്യ കത്തുന്ന കണ്ണുകളോടെ നോക്കി നിന്നു. അവളുടെ കവിളിനോടൊപ്പം അവളിലെ പകയും നീറിപ്പുകഞ്ഞു. വീട്ടിലെത്തി കുഞ്ഞിനെ ബെഡിൽ കിടത്തി മുടി വാരിക്കെട്ടി അല്ലി ഉമ്മറത്തേക്ക് നടന്നു. വീടാകെ ഒരു മൂകമായിരിക്കുകയാണ്. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞ വീടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും കളിച്ചും. പക്ഷിപ്പോ എല്ലാരും വല്ലാതെ സങ്കടപ്പെട്ട് അവളൊരു നെടുവീർപ്പോടെ അടുക്കളയിലേക്ക് നടന്നു. അമ്മ എല്ലാവർക്കുമുള്ള ചായ തിളപ്പിക്കുന്നുണ്ട്. അല്ലി പിന്നിലൂടെ ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മയുടെ തോളിൽ ഇറ്റു വീണു. അമ്മയോളെ തിരിച്ചു നിർത്തി നെറുകിൽ ഉമ്മ വെച്ചു. നമ്മുടെ കുഞ്ഞിനെ ജീവനോടെ തിരിച്ചു കിട്ടിയില്ലേ, വിഷമിക്കാതെ നീ. അമ്മയുടെ ചുണ്ടുകളും വിറകൊണ്ടു. അപ്പോഴേക്കും ആശ അടുക്കളയിലേക്ക് കയറി വന്നു. ദേ ചേച്ചി, മനുവേട്ടൻ ആരൊക്കെ വിളിച്ചപ്പോ എങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നു? ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ആശ പറയുന്ന കേട്ടപ്പോൾ അല്ലിയിൽ സംശയം നിറഞ്ഞു. ഈ നേരത്തെ ആരെയാണ് വിളിക്കാൻ? അവൾ മുഖം അമർത്തി തുടച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മനു മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു. അവൻ ബൈക്കിൽ ആസിഫും നിൽപ്പുണ്ട്. അല്ലി അവനെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് മനുവിന്റെ അരികിലേക്ക് ചെന്നു. മനുവേട്ടൻ എവിടെ പോവാ? അല്ലി പിന്നിൽ ചോദിച്ചു. മനു മുഖത്തെ പതർച്ച മറച്ചു പിടിച്ച് അവളെ ഗൗരവത്തോടെ നോക്കി. ഞാന് ഒരിടം വരെ ഒന്ന് പോയിട്ട് വരാം അല്ലി, മോളെ നന്നായി ശ്രദ്ധിക്ക്. അത്രമാത്രം പറഞ്ഞുകൊണ്ടവൻ ആസിഫിന്റെ വണ്ടിയുടെ പിന്നിൽ കയറി. ആസിഫ് അവളെ തിരിഞ്ഞൊന്ന് നോക്കി. ശേഷം വണ്ടി പതിയെ മുൻപോട്ടെടുത്തു. ആ, അവൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടാകും മോളെ, അതാകും. അമ്മ പിന്നിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അവൾക്ക് എന്തോ പന്തികേട് പോലെ തോന്നിയിരുന്നു. അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ജോസഫിന്റെ ഗസ്റ്റ് ഹൗസിലാണ് ആരിപ്പോ താമസം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോകുന്ന വഴി ആസിഫ് തിരിഞ്ഞൊന്ന് നോക്കി മനുവിനോടായി പറഞ്ഞു. അവൻ അതിനൊന്ന് മൂളുക മാത്രം ചെയ്തു. അവർ നേരെ ചെന്നത് ജോസഫിന്റെ വണ്ടി നന്നാക്കാൻ കൊടുത്ത വർക്ക്ഷോപ്പിലേക്കാണ്. നീ എന്തിനാ ഇവിടേക്ക് പോകാന്ന് പറഞ്ഞത്? ആസിഫ് ബൈക്ക് നിർത്തി സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അതൊക്കെയുണ്ട് ആസിഫ്. മനു എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഇറങ്ങി. അവന്റെ കണ്ണുകളിലെ വനിത ആസിഫിനെ വല്ലാതെ പേടിപ്പിച്ചു. പിറ്റേ ദിവസം സ്റ്റാഫ് റൂമിലെത്തി വിവേകിനെ കണ്ടപ്പോഴാണ് അവൻ തന്ന താക്കോലിനെ പറ്റി ഓർമ്മ വന്നത്. അയ്യോ മാഷേ, ഞാൻ താക്കോൽ എടുക്കാൻ മറന്നുപോയല്ലോ. ചാരു നെറ്റിയിൽ കൈവച്ചു പോയി. ആ ബാഗ് ടേബിളെടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഓർമ്മയില്ലാതെ മറ്റൊരു ബാഗും കൊണ്ട് വന്നതാണ് ചാരു. അത് സാരില്ല ടീച്ചറെ, സ്പെയർ കീ ഉണ്ട്, വൈകിട്ട് ഞാൻ വരാം, അപ്പൊ തന്നാ മതി. വിവേക് പുഞ്ചിരിയോടെ തന്നെ അവളെ നോക്കി. ചാരുവിനും വല്ലാതെയായി. ഇത്ര അലസതയുണ്ടോ തനിക്ക്? അതും എപ്പോഴും ഓർത്തോണ്ട് നടക്കുന്ന ഒരുവന്റെ കാര്യത്തിൽ. ഓർത്തിരുന്നേനെ. പക്ഷെ ഇന്നലെ രാത്രി നടന്ന സംഭവമാണ് മനസ്സ് നിറയെ. അയാൾ ഇനിയും വരുമോ എന്നുള്ള പേടി, വഴിയിൽ അയാൾ നിൽക്കുമോ എന്നുള്ള പേടി. സത്യം പറഞ്ഞ പേടിച്ച് പേടിച്ചാണ് ഇപ്പൊ ജീവിക്കുന്നത് തന്നെ. ചാരു പതിയെ തന്റെ സീറ്റിൽ വന്നിരുന്നു. വിവേകിന് ആദ്യത്തെ അവർ ക്ലാസ് ഇല്ല. അവൻ ഏതോ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ചാരുവിനെ അവനൊന്ന് നോക്കി.
ഇന്നലെ അവളെ വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ തൊട്ട് തുടങ്ങിയ സംശയമാണ് ചാരുവിന്റെ വീടിനെ പറ്റി. അച്ഛനും അമ്മയും അവരെ കുറിച്ചറിയാനൊരു ആകാംക്ഷ. അതേസമയം മറ്റൊരാളുടെ സ്വകാര്യത്തിലേക്ക് തലയിടാൻ മനസ്സ് സമ്മതിക്കുന്നുമില്ല. ചാരു തന്നെ പഠിപ്പിക്കാനുള്ള പുസ്തകവും എടുത്ത് പുറത്തേക്കിറങ്ങി. ചാരു പോയ വഴിയെ വിവേക് ഒന്ന് നോക്കിയ ശേഷം വീണ്ടും ബുക്കിലേക്ക് മുഖം പൂഴ്ത്തി. അതൊക്കെ തെറ്റല്ലേ സാറേ? വർക്ക്ഷോപ്പിലെ പണിക്കാരൻ മനു പറഞ്ഞത് അംഗീകരിക്കാതെ മുഖം ചുളിച്ചു. മനു ഒന്നും മിണ്ടാതെ പോക്കറ്റിൽ നിന്നും കുറച്ച് 500-ന്റെ നോട്ടുകൾ അയാൾക്ക് നേരെ നീട്ടി. അയാൾ പതിയെ തല ചൊറിഞ്ഞുകൊണ്ട് മനുവിനെ നോക്കി. ഇപ്പോ ഇതൊരു തെറ്റാണോ ചേട്ടാ? മനു അയാളെ നോക്കി മൃദുവായി പുഞ്ചിരിച്ചു. അയാളൊന്ന് മടിച്ചു നിന്നു. ശേഷം ആ പണം കൈ നീട്ടി വാങ്ങി. പണിയാകോ സാറേ? അയാൾ മനസ്സില്ലാ മനസ്സോടെ അവനെ നോക്കി. ഒരു പണിയാകില്ല ചേട്ടൻ, ഞാൻ പറഞ്ഞതുപോലെ കേട്ടാ മതി. മനു വന്യതയോടെ ചിരിച്ചു. ശേഷം പതിയെ തിരിഞ്ഞു നടന്നു. ആശ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ മേഘ രേവതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശ അവരെ കണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ തന്നെ സീറ്റിൽ പോയിരുന്നു. ഇവൾക്കൊന്നും വേറെ പണിയില്ലേ? രേവതി അല്പനേരം കഴിഞ്ഞ് പിറുപിറുത്തുകൊണ്ട് ആശയ്ക്കരികിൽ വന്നിരുന്നു. ആശ എന്താണെന്നോ എന്ത് പറ്റിയെന്നോ ചോദിച്ചില്ല. മാളൂട്ടിക്ക് വയ്യാതായത് മുതൽ അവളും ആകെ വല്ലാതെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും അവളെ ബാധിക്കുന്ന കാര്യമല്ല. രേവതിക്ക് ഇത് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാതെ അവൾ അരികിൽ മിണ്ടാതെയിരുന്നു. ആദ്യത്തെ 2 പീരീഡ് കഴിഞ്ഞപ്പോൾ തന്നെ ആശയ്ക്ക് മടുത്തു. ക്ലാസ്സിൽ ശ്രദ്ധിക്കാനോ ഇരിക്കാനോ ഒന്നും തോന്നുന്നില്ല. ഇന്റർവെൽ കഴിഞ്ഞപ്പോൾ അവൾ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. രേവതി കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ അവൾ തടഞ്ഞു. ആദ്യമേ അവൾക്ക് അറ്റൻഡൻസ് കുറവാണ്, ഇനി താൻ കാണാം, ഇനി ലീവ് എടുപ്പിക്കുന്നത് ശരിയല്ല. ആശ ക്ലാസ്സിൽ നിന്നിറങ്ങുന്നത് കണ്ട മേഘ അതപ്പം തന്നെ വിച്ചുവിന് മെസ്സേജ് അയച്ചിരുന്നു. കോളേജിൽ നിന്നിറങ്ങി ആശ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുമ്പോൾ തന്നെ കേട്ടിരുന്നു വിച്ചുവിന്റെ ബൈക്കിന്റെ ശബ്ദം. അവൻ മുൻപിൽ വന്ന് നിന്നിട്ടും അവൾ വലിയ ശ്രദ്ധ കൊടുക്കാതെ നിന്നു. വിച്ചു അവളെ ആകെ മൊത്തം നോക്കി. മുഖമാകെ വാടിയിരിക്കുന്നു. കുഞ്ഞിന് വയ്യാതായത് അവനും അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്നവൻ ഊഹിച്ചു. അവനൊന്നും മിണ്ടാതെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി നിർത്തി ബസ് സ്റ്റോപ്പിൽ കയറി നിന്നു. ആശ അത് ശ്രദ്ധിക്കാതെ ഫോണിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൽ അങ്ങനെ ആരുമില്ല. അല്ലിച്ചേച്ചിയുടെ മോൾക്ക് എങ്ങനെയുണ്ട്? ഏറെ നേരത്തെ മൗനത്തിന് ശേഷം അവൻ തന്നെ ആദ്യം ചോദിച്ചു. ആശ കണ്ണുകുളയുയർത്തി ഭാവഭേദമൊന്നുമില്ലാതെ അവനെ നോക്കി. ഇപ്പൊ ഭേദമുണ്ട്, മുറിവ് ഉണങ്ങിയിട്ടില്ല, അവൾ പറഞ്ഞു നിർത്തി. വീണ്ടും ഇരുവർക്കുമിടയിൽ നിശബ്ദത. അപ്പോഴേക്കും ഒരു ബസ് മുന്നിൽ വന്നു നിന്നു. ആശ അതിൽ കയറി പോവുകയും ചെയ്തു. വിച്ചു അവൾ പോയത് നോക്കി നിന്നതേയുള്ളൂ. മുൻപായിരുന്നുവെങ്കിൽ അവളെ ചൊടിപ്പിക്കാമായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് വന്നത്. പക്ഷേ അവളുടെ മുഖം കണ്ടപ്പോൾ അതിന് തോന്നിയില്ല. വിച്ചു നെടുവീർപ്പിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. മനു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആശ വീട്ടിലുണ്ട്. അവളുടെ മടിയിൽ മാളൂട്ടിയുമുണ്ട്. കുഞ്ഞിന് ചോറ് കൊടുക്കുകയാണ്. മനു കുഞ്ഞിന്റെ മുടിയിൽ ഒന്ന് തഴുകിക്കൊണ്ട് അകത്തേക്ക് ചെന്നു. എവിടെ പോയതാ മനുവേട്ടാ നിങ്ങള്? റൂമിൽ ചെന്ന് ഡ്രസ്സ് മാറ്റുമ്പോഴാണ് പിന്നിൽ നിന്ന് മല്ലിയുടെ ശബ്ദം കേൾക്കുന്നത്. അവൻ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ് അല്ലി.
മനു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ലിയുടെ മുഖം പക്ഷെ തെളിച്ചമില്ല. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ പോയതാണ്, മനു സ്വാഭാവികതയോടെ പറഞ്ഞു. അല്ലിയുടെ മുഖം ചുളിഞ്ഞു. കൂട്ടുകാരന് പേരില്ലേ? അല്ലി കട്ടിലെ ഓരത്ത് വന്നിരുന്നു. മനു അവൾക്കരികിൽ വന്നിരുന്നുണ്ട് ആ കൈകളിൽ പിടിച്ചു. ആസിഫിന്റെ ഒരു കൂട്ടുകാരനെ കാണാൻ പോയതാണ്, അത്യാവശ്യമായി കാണേണ്ടതുണ്ടായിരുന്നു. മനു മൃദുവായി പറഞ്ഞതും വിശ്വാസം വരാത്ത മട്ടിൽ അവളൊന്ന് തലയാട്ടി. ഇത്ര നേരം അപ്പെ കാണുമെന്ന് പറഞ്ഞുള്ള വാശിയിലായിരുന്നു. ഇപ്പൊ ആശ വന്നപ്പോഴാണ് ഒന്ന് ഓക്കെ ആയതേയുള്ളൂ മോള്. അല്ലി പറയുന്നത് കേൾക്കെ അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. തന്റെ ജീവനാണ്, ആ ജീവനെയാണ് അവൾ ഉപദ്രവിച്ചത്. മനുവിന്റെ കണ്ണു നിറഞ്ഞു. മനു ഒന്നും മിണ്ടാതെ ഒന്ന് മൂളിയതേയുള്ളൂ. അവന്റെ മനസ്സിൽ അപ്പോൾ പല കണക്കുകൂട്ടലുകളും നടക്കുന്നുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ബാഗുമായി പുറത്തേക്കിറങ്ങി ചാരു. സ്റ്റാഫ് റൂമിൽ നിന്നിറങ്ങുമ്പോൾ വിവേക് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഗേറ്റ് കടന്നതും ചാരു ടീച്ചറെ എന്നുള്ള വിളി. ചാരു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ആ സമയം തന്നെ വിവേക് അവളുടെ അരികിൽ ബൈക്ക് കൊണ്ടുവന്ന് നിർത്തി. വരൂ ടീച്ചറെ, ഞാൻ കൊണ്ടാക്കാം. വിവേക് അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. എനിക്ക് ചാവിയും എടുക്കാലോ, വിവേക് കൂട്ടിച്ചേർത്തപ്പോഴാണ് ചാരുവിന് മനസ്സിലായത്. അവളെന്ന് മടിച്ചെങ്കിലും അവൻ ആ താക്കോൽ ആവശ്യമുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടവൾ ബൈക്കിന്റെ പിന്നിൽ കയറി. വിവേക് പതിയെ ബൈക്ക് മുന്നോട്ടെടുത്തു. ചാരു പിന്നിൽ സാരിയുടെ മുന്താണി ശ്രദ്ധയോടെ പിടിച്ചിട്ട് ബാക്കിലെ കമ്പിൽ പിടിച്ചിരുന്നു. വീടിനോട് ചേർന്നുള്ള വളവിലേക്ക് കയറുമ്പോൾ ചാരു വഴിയിലരികിൽ നിൽക്കുന്ന ആളെ കണ്ടതും ഞെട്ടലോടെ നോക്കി. ജോസഫ്. അയാൾ ചുവന്ന കണ്ണുകളോടെ ചാരുവിനെയും വിവേകിനെയും നോക്കി. അപ്പം ആ മുഖം വലിഞ്ഞു മുറുകി.